പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലുള്ള എല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ ഭേദമല്ലേ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്? അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഓഫർ സ്വീകരിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വാക്കുകൾ കേട്ട് വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ആദ്യമൊക്കെ മീനാക്ഷിയുടെ അച്ഛൻ ഈ കാര്യത്തിന് സമ്മതം നൽകുന്നില്ല എങ്കിലും കുടുംബം രക്ഷപ്പെടുത്തുന്നതിന് പെടുത്തുന്നതിന് മറ്റ് മാർഗങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. ഒടുവിൽ അയാളും സമ്മതം നൽകുന്നു. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവർ ഡോക്ടറെ കാണുന്നതിനായി തീരുമാനം എടുത്തിരിക്കുകയാണ്. കാര്യങ്ങളറിയുന്ന ഡോക്ടർ മുകുന്ദനോട് ഇപ്പോൾ കാര്യങ്ങൾ വിശദമാക്കുകയാണ്. മാത്രവുമല്ല മീനാക്ഷിയോടും കാര്യങ്ങൾ തീർത്തു പറയുന്നു. പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞ് വരരുത്. ഒരിക്കലും കുഞ്ഞിനെയോ മുകുന്ദന്റെ കുടുംബത്തെയോ കോണ്ടാക്ട് ചെയ്യാനും പാടില്ല. ഇത് കേട്ട മീനാക്ഷിയൊന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും ഒടുവിൽ ഞാനതിന് തയ്യാറാണ്, ഞാൻ നൽകിയ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് മീനാക്ഷി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ മുകുന്ദൻ അഡ്വാൻസ് നൽകുകയാണ് അവൾക്ക്. മാത്രവുമല്ല നല്ലൊരു കോട്ടേജിലേക്ക് താമസം മാറ്റാൻ സഹായിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.